തെരഞ്ഞെടുപ്പായാൽ വിദേശത്ത് നിന്നും വോട്ട് ചെയ്യാൻ നാട്ടിൽ എത്തുന്ന മലയാളികളെ നമുക്കറിയാം. എന്നാൽ നാട്ടിൽ ഉണ്ടായിട്ടും വോട്ട് ചെയ്യാത്ത മലയാളികളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ലിനറ്റ് വർഗീസ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കേരളത്തിലിത് തെരഞ്ഞെടുപ്പ് കാലമാണ്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാത്ത മലയാളികളെ തേടിയാണ് ന്യൂസ് മലയാളം നമ്പ്യാർകുന്നിൽ എത്തിയിരിക്കുന്നത്. ചേട്ടാ, മലയാളിയാണോ?
അതെ, മലയാളിയാണ്.
വോട്ട് എവിടെയാണ്?
വോട്ട് വന്ന് തമിഴ്നാട്ടിലാണ്.
തമിഴ്നാട്ടിൽ.
അതെ അതെ.
എത്ര നാളായി ഇവിടെ താമസമായിട്ട്?
ഇവിടെ ഒരു പത്തമ്പത് വർഷം.
ഞാനിപ്പോൾ നിൽക്കുന്നത് കേരള തമിഴ്നാട് അതിർത്തിയിലാണ്. എനിക്ക് തൊട്ടു പിന്നിൽ കാണുന്ന റോഡിനപ്പുറം വയനാട്ടിലെ നെന്മേനി പഞ്ചായത്തിലെ നമ്പ്യാർകുന്നാണ്. അതേസമയം ഞാനിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലും.
കേരളവും തമിഴ്നാടും ഇടകലർന്നു കിടക്കുന്ന പ്രദേശമാണ് നമ്പ്യാർകുന്ന്. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ നമ്പ്യാർകുന്നിലും രാഷ്ട്രീയ ചർച്ചകൾ സജീവമാണ്. എന്നാൽ ഒരു വ്യത്യാസം മാത്രം, ചിലർ മലയാളത്തിലും മറ്റു ചിലർ തമിഴിലുമാണ് സംസാരിക്കുക. അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചാൽ രണ്ടു ഭാഷയിലും ഉത്തരം കിട്ടും.
അത് നേരത്തെ ഒരു ഭാഷാടിസ്ഥാനത്തിൽ വന്നപ്പോൾ ഒരു വിഭജനം അങ്ങനെ വന്നതാണ്. അങ്ങനെ അപ്പോൾ മലയാള കൂടെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഇവരിങ്ങോട്ടൊന്ന് വന്നു. ഭാഷാടിസ്ഥാനത്തിൽ വന്നപ്പോൾ ഉള്ളതാണ്. மொழி அடிப்படையில் பிரிவு பிரிவு வந்தபோது நம்ம வந்து ரெண்டு மாநிலமாக வந்தபோது நம்ம இடையில இவங்க அங்கே அங்கே போயிட்டாங்க. அதாவது மலையாளிகள் இருந்தபோது அங்கே நிறைய அவங்க அங்கேயும் இருந்தாங்க, இங்கேயும் இருந்தாங்க. ஆனால் வந்து தமிழகத்தில் இருக்க இருக்கும்போது அவங்க குடியிருப்பு அங்கே இருந்தாங்க. அதில்.
ഇവിടുത്തെ ഇരുന്നൂറിലധികം മലയാളികൾ വോട്ട് രേഖപ്പെടുത്തുന്നത് തമിഴ്നാട്ടിലാണ്. മലയാളികളാണെങ്കിലും തമിഴ്നാട്ടിൽ വോട്ട് രേഖപ്പെടുത്തുന്നതിൽ സന്തോഷമെന്നാണ് ഇവരുടെ അഭിപ്രായം.
തമിഴ്നാട്ടിലാണ് എല്ലാത്തിനും ഞങ്ങൾക്കിപ്പോൾ സുഖം. കറണ്ട് ബില്ലിൻ്റെ കാര്യത്തിൽ സുഖമാണ്. കറണ്ട് ബില്ല്, പിന്നെ അരി, അരിക്ക് എന്ന് പറഞ്ഞാൽ റേഷൻ സഞ്ചി എടുത്ത് പോയാൽ മതി, അരിയുണ്ട്. പിന്നെ അതിലേക്കുള്ള എല്ലാ സാധനങ്ങളും എല്ലാം കൊണ്ടും ഞങ്ങൾക്കിപ്പോൾ തമിഴ്നാട്ടിൽ തന്നെയാണ് സുഖം.
ഓരോ കുടുംബിനികൾക്ക് കുടുംബത്തിലെ നാളേക്ക് ആയിരം രൂപ വെച്ച് എല്ലാ മാസവും കൊടുക്കുന്നുണ്ട്, ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഒത്തിരി റേഷൻ കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് ഒത്തിരി ഉണ്ട്. ഓയിലുണ്ട്, പഞ്ചസാരയുണ്ട്, ചിലപ്പോൾ അങ്ങനെ ഒത്തിരി പരിപ്പ് എല്ലാം ഞങ്ങൾക്ക് നല്ല ഇതായിട്ടെല്ലാം റേഷൻ കടയിൽ കിട്ടുന്നുണ്ട്. കൊണ്ടൊക്കെ എല്ലാം അനുകൂലമാണ്.
തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്പ്യാർകുന്നങ്ങാടിയിലെ ഒരു റോഡിനിപ്പുറം മാത്രം സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകൾ കൊണ്ട് നിറയും. വോട്ടില്ലെങ്കിലും പ്രചാരണ സമയത്ത് ആളുകൾ അതിർത്തിക്കപ്പുറമെത്തി സഹകരിക്കും. ഇതൊക്കെയാണ് നമ്പ്യാർകുന്നിലെ തെരഞ്ഞെടുപ്പ് കാഴ്ചകൾ. ന്യൂസ് മലയാളം, വയനാട്.